വയസ്സാകുന്തോറും സ്വപ്നങ്ങളുടെ പിന്നാലെ പോകാതാകുമെന്ന് പറയുന്നത് ശരിയല്ല. സ്വപ്നങ്ങളുടെ പിന്നാലെ പോകാതാകുമ്പോഴാണ് നമുക്കൊക്കെ വയസ്സാകുന്നത്. സ്വപ്നം കണ്ണിന്റെ ദൃശ്യമല്ല, മനസ്സിന്റെ വെളിച്ചമാണ്. ജീവിതത്തിന്റെ ഹൃദയം ഇടിപ്പാണ്. എണ്ണേണ്ടത് പ്രായമല്ല, സ്വപ്നങ്ങളാണ്. അത് ജീവന്റെ ഓക്സിജനാണ്. വളർച്ചയെ അളക്കേണ്ടത് പ്രായം കൊണ്ടല്ല, സ്വപ്നങ്ങളുടെ ഉയരത്തിലൂടെയാകണം. ഹൃദയം പ്രതീക്ഷിക്കുന്നിടത്തോളം കാലം പ്രായം ഒരിക്കലും നമ്മളെ പിടികൂടുകയില്ല. ലക്ഷ്യങ്ങളില്ലാത്തവനാണ് വയസ്സ്. ലക്ഷ്യങ്ങളുള്ളവൻ എപ്പോഴും ചെറുപ്പമാണ്. പ്രതീക്ഷകൾ ഇല്ലാതാകുമ്പോൾ ജീവന്റെ നിറം കെടും. സ്വപ്നങ്ങൾ മങ്ങുമ്പോഴാണ് കണ്ണിന്റെ കാഴ്ചകൾ കുറയുന്നത്. ഭയം മനസ്സിനെ അങ്ങ് ചുരുക്കും. ഭയരഹിതമായ മനസ്സ് യുവത്വം നൽകും. ആത്മവിശ്വാസമുള്ളവർക്ക് ഓരോ പ്രഭാതവും യുവത്വമാണ്. അത് എന്നും മനസ്സിനെ ഇങ്ങനെ പുതുക്കിക്കൊണ്ടേയിരിക്കും, എല്ലാ പ്രഭാതത്തിലും പുതിയതായി ജനിക്കുന്നത് പോലെ.